MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ വർഷം 2024 ഏപ്രിൽ 13-ാം തീയതി രാത്രി ഏകദേശം 9:15 മണിക്ക് മീനം രാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. സൂര്യൻ പേര്, പ്രശസ്തി, ആത്മാവ്, പിതാവ്, ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗം എന്നിവയുടെ എല്ലാം കാരകനാണ്. സൂര്യൻ്റെ ശുഭപ്രഭാവങ്ങൾ ജീവിതത്തിലെ എല്ലാ സമയത്തും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. സൂര്യൻ അശുഭസ്ഥിതിയിലാണെങ്കിൽ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം തട്ടുന്നതും പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരിക, പിതാവുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാനോ മറ്റും സാധ്യതകൾ ഉണ്ടാകും. നേത്രസംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ആത്മവിശ്വാസത്തിൽ കുറവ്, ഗവൺമെൻറ്റിൽ നിന്നും സഹകരണം ലഭിക്കാതിരിക്കുക എന്നീ നെഗറ്റീവ് അനുഭവങ്ങൾ വരാനും ഇടയുണ്ട്. ഏത് ഗ്രഹവും തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബലവാനായിരിക്കും. സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി മുതൽ മെയ് 14-ാം തീയതി വരെ മേടത്തിൽ നിൽക്കുമ്പോൾ വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇവിടെ ഏറ്റവും അനുകൂല പരിസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, മീനത്തിൽ സൂര്യൻ നിന്നപ്പോൾ അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം നിർമ്മിതമായതായിരുന്നു. ഈ രാശിമാറ്റം കാരണം ഗ്രഹണദോഷം മാറുന്നതായിരിക്കും. ഗ്രഹണദോഷ സമയത്ത് സൂര്യൻ്റെ ശുഭഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. കൂടാതെ പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. സൂര്യൻ മേടം രാശിയിൽ മെയ് 1-ാം തീയതി വരെ ഗുരുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഗുരു ഇടവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയത്തെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് നാലാം ഭാവത്തിലേക്കാണ്. ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നു.
ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് സൂര്യൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇതിനു മുൻപ് മാർച്ച് 14-ാം തീയതി സൂര്യൻ മൂന്നാം ഭാവമായ മീനത്തിലായിരുന്നു നിന്നിരുന്നത്. ആ സമയത്ത് അവിടെ രാഹു നിന്നിരുന്നത് കാരണം ഗ്രഹണദോഷം ഉണ്ടായതായിരുന്നു. അത് കാരണം നിങ്ങളുടെ ആത്മധൈര്യത്തിൽ കുറവ് വന്നു കാണും. കൂടാതെ ഏഴര ശനിയുടെ പ്രഭാവത്തിലുമാണല്ലോ നിങ്ങൾ. ഭാഗ്യസ്ഥാനത്ത് സൂര്യൻ്റെ ദൃഷ്ടി പതിച്ചത് കാരണം ഭാഗ്യസ്ഥിതികളിലും നെഗറ്റീവ് പ്രഭാവങ്ങൾ ഉണ്ടായി കാണും. ഭാഗ്യസ്ഥാനാധിപനായ ബുധനും നീചസ്ഥനായി ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കാരണം പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. പക്ഷേ ഇപ്പോൾ ഗ്രഹണദോഷം മാറിയിരിക്കുകയാണ്. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ഇത് ഭൂമി, ഭവനം, വാഹനം, മറ്റ് പ്രോപ്പർട്ടികൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെയും സൂര്യൻ്റെയും ദൃഷ്ടി കർമ്മസ്ഥാനത്ത് പതിക്കുന്നതിനാൽ കരിയറിലും മറ്റും നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് സമാധാനം കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഒരു കാര്യം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സുഖസ്ഥാനാധിപൻ ചൊവ്വ ഏപ്രിൽ 23-ാം തീയതി മീനത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാഹു നിൽക്കുന്നത് കാരണം അങ്കാരക യോഗം ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ ഇവിടെ നീചസ്ഥനായ ബുധൻ്റെ പ്രഭാവവും ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് ക്രോധം വർദ്ധിക്കുന്നതാണ്. ഇതിൽ കൺട്രോൾ ചെയ്യണം. എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം ബുദ്ധിയോടെ നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. റിസ്ക്കുള്ള യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പല പ്രശ്നങ്ങളെയും ഒഴിവാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഈ സമയത്ത് ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാനും പാടില്ല. ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.